വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂലൈ മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ശരി, ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂലൈ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനിലയൊന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ കുജനും ചന്ദ്രനും, ഇടവൻ രാശിയിൽ വ്യാഴവും, മിഥുനത്തിൽ ശുക്രനും രവിയും, കർക്കിടകത്തിൽ ബുധനും, കന്നിയിൽ കേതുവും, കുംഭത്തിൽ ശനിയും, മീനത്തിൽ സർപ്പിയുമാണ് ഗ്രഹനില. ചന്ദ്രൻ മാത്രം രണ്ടേകാൽ ദിവസത്തിലൊരിക്കൽ ഓരോ രാശിയിലായി ക്ലോക്ക് വൈസിൽ മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ജൂലൈ മാസത്തിലെ ഫലങ്ങളൊന്ന് വിശദീകരിച്ച് പറയാം. ചിങ്ങം രാശിയിലുള്ള മകം, പൂരം, ഉത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ചിങ്ങലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ സൂര്യൻ്റെ ലാഭസ്ഥാനസ്ഥിതിയും വ്യയഭാവസ്ഥിതിയും കൊണ്ട് വരവും ചെലവും ഒരുപോലെ ഉണ്ടാകുന്നൊരു മാസം തന്നെയാണ്. ഏത് കാര്യമായാലും ബോൾഡായി തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിയും. എവിടെ ചെന്നാലും അംഗീകാരവും പ്രശസ്തിയൊക്കെ ലഭിക്കും. കർമ്മപരമായിട്ടുള്ള ഉയർച്ചയൊക്കെ കാണുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യുവാനുള്ള യോഗമൊക്കെ കാണുന്നു. ബിനാമി സ്വത്ത് വന്നു ചേരാനുള്ള യോഗവും കാണുന്നുണ്ട്. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിൽ പ്രവർത്തിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. എല്ലാ കാര്യത്തിലും തൃപ്തി അനുഭവപ്പെടുന്ന ഒരു മാസം തന്നെയാണ്. എന്നിരുന്നാലും ഒരു രഹസ്യ സ്വഭാവമൊക്കെ ഉണ്ടാകും. വീട് വിട്ട് താമസിക്കുവാനുള്ള യോഗം കൂടി കാണുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കും. ഭൂമി സംബന്ധമായ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. വീട് കെട്ടുവാനും സ്ഥലം വാങ്ങിക്കുവാനും ഒക്കെ ഉള്ള യോഗം കാണുന്നു. തൊഴിലിൽ ജോലി ഭാരം വർദ്ധിക്കും. അപ്രതീക്ഷിതമായ സമയത്തുള്ള ലാഭനേട്ടങ്ങളും ഉണ്ടാകും. സമൂഹവുമായി നല്ല ബന്ധം സ്ഥാപിക്കും. വയസ്സിൽ മുതിർന്നവരെ ബഹുമാനിക്കും. രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കും. ആരോഗ്യപരമായി സമയം മധ്യമമായിട്ടാണ് കാണുന്നത്. എങ്കിലും ജോലിഭാരം കൊണ്ടുള്ള ശരീരക്ഷീണവും അലച്ചിലും ഒക്കെ ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് താമസം കാണുന്നുണ്ട്.
ദമ്പതികൾ തമ്മിൽ വാക്കുതർക്കവും അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗവുമുണ്ട്. ഗവേഷണ സ്വഭാവമൊക്കെ കാണിക്കും. മൂത്ത സഹോദരങ്ങൾ, ഉറ്റ മിത്രങ്ങളൊക്കെ സഹായിക്കും. കുടുംബത്തിൽ വാക്കുതർക്കം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങൾ നിമിത്തം ധനവരവിനുള്ള യോഗവും അംഗീകാരവും പേരും പ്രശസ്തിയൊക്കെ വന്നു ചേരും. രോഗം, കടം, വഴക്ക്, പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ മാസം അനുകൂലമായി തന്നെയാണ് കാണുന്നത്. അപ്രതീക്ഷിതമായ സമയത്ത് ധനവരവിനുള്ള യോഗവും കാണുന്നുണ്ട്. പിതാവിൻ്റെയും പിതൃ കുടുംബത്തിലുള്ളവരുടെയും ഒക്കെ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കും. എല്ലാ കാര്യത്തിലും വളരെയധികം തൃപ്തി അനുഭവിക്കാൻ കഴിയും. പൊതുവെ പറഞ്ഞാൽ ഈ രാശി ലഗ്നക്കാർക്ക് ഈ മാസം സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.